നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ നാളെ മാഡ്രിഡ് ഡെർബിയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം 1:30 എന്ന് പറയുമ്പോൾ സാങ്കേതികമായി ഞായറാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 1:30-ന് Atletico Madrid റയൽ മാഡ്രിഡിൻ്റെ മൈതാനത്താണ് കളിക്കാൻ ഇറങ്ങുന്നത്. സാന്റിയാഗോ ബെർണാബുവിലാണ് മാഡ്രിഡ് ഡെർബി എന്നർത്ഥം. വലിയ രൂപത്തിലുള്ള വീറും വാശിയും ഈ രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഒരു ഡെർബി പോരാട്ടത്തിൻ്റെ എല്ലാ വീറും വാശിയുമുണ്ട്. പ്ലസ് ഇപ്പോൾ റഫറിങ് വിവാദവുമായി ബന്ധപ്പെട്ട് റയൽ മാഡ്രിഡിനെതിരെ Atletico Madrid സ്റ്റാൻഡ് എടുത്ത് നിൽക്കുന്ന ഒരു സമയം കൂടിയാകുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആണെന്ന് മാത്രമല്ല, റയൽ മാഡ്രിഡിനെ ട്രോളുന്ന തരത്തിൽ Atletico Madrid ചില പോസ്റ്റുകൾ ഇട്ടതൊക്കെ വലിയ രൂപത്തിൽ ചർച്ചയായി നിൽക്കുകയാണ്. അപ്പം നാളെ ഡിയോഗോ സിമിയോണിയും സംഘവും എന്ത് തരത്തിലുള്ള പ്രകടനം പുറത്തെടുക്കും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ച് Laliga യിൽ ഈ രണ്ട് ടീമുകളും തമ്മിലുള്ള പോയിന്റ് വ്യത്യാസം ഇപ്പോൾ 1-1 ആണ്. 22 കളികളിൽ നിന്ന് 49 പോയിന്റുമായിട്ട് റയൽ ഒന്നാമത് നിൽക്കുമ്പോൾ 22 കളികളിൽ നിന്ന് 48 പോയിന്റുമായിട്ട് Atletico രണ്ടാമതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീറും വാശിയും വേറെയുമുണ്ട്. നാളത്തെ മത്സരത്തിൽ ഡിയേഗോ സിമിയോണി എങ്ങനെ ടീമിനെ ഇറക്കും എന്നതുമായി ബന്ധപ്പെട്ട് ചില സൂചനകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഇപ്പം ഡിയേഗോ സിമിയോണിക്ക് രണ്ട് സംശയങ്ങളാണ്. ഒന്ന്, റൈറ്റ് ബാക്ക് പൊസിഷനിൽ ലൊറൻ്റെയെ കളിപ്പിക്കണോ മോളിനെ കളിപ്പിക്കണോ? മറ്റൊന്ന്, മിഡ്ഫീൽഡർ പൊസിഷനിൽ ഗയഗറെ കളിപ്പിക്കണോ ലിനോയെ കളിപ്പിക്കണോ? ഈ സംശയങ്ങളേ ഉള്ളൂ. ബാക്കി ടീം സെറ്റാണെന്നാണ് ലഭ്യമാവുന്ന വിവരം. അങ്ങനെയെങ്കിൽ അവരുടെ എക്സ്പെക്റ്റഡ് 11 നോക്കാം. ഗോൾ കീപ്പറായിട്ട് ഒബ്ലേക്ക്, ഡിഫൻസിൽ റൈറ്റ് ബാക്കിൽ ലൊറൻ്റെ ഓർ മോളിന, അവിടെ കൺഫ്യൂഷൻ ഉണ്ട്. Then ഹിമിനസും ലാംഗ്ലെറ്റും അതുപോലെ ഗലാനുമായിരിക്കും അവരുടെ ഡിഫൻസിൽ ഉണ്ടാവുക. മധ്യനിരയിൽ ഗ്യൂലിയാനോ, അതുപോലെ ബഴിയോസ്, ഡി പോള്, പിന്നെ ലീനോ ഓർ ഗായകർ. ആ കാര്യത്തിൽ സംശയമുണ്ട്. മുന്നേറ്റത്തിൽ ആന്റോയിൻ ഗ്രീസ്മാനും Julian Alvarez ഉം. എന്തായാലും ഒരു തകർപ്പൻ പോരാട്ടം നമ്മൾ നാളെ പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.